ഉണ്ണിവാവ അങ്ങ് ഹിറ്റടിച്ചല്ലോ, സാർ അറിഞ്ഞോ?
<laughs> ആ, ഞാൻ ഈ അടുത്തിടെ അറിഞ്ഞത്. <laughs>
ആ പാട്ട് ഇത്രയും നാളുകൾക്ക് ശേഷം ഒരു ബോളിവുഡ് താരം കണ്ട് കുഞ്ഞിനെ ഉറക്കാൻ വേണ്ടിയിട്ട് പാടി എന്ന് പറഞ്ഞപ്പോ സാർ ഇത് ഇതെങ്ങനെ സാർ അറിഞ്ഞേ?
എനിക്ക് അതിൽ വലിയ സന്തോഷമൊന്നും എനിക്കുണ്ടായിട്ടില്ല.
ആ,
എന്നാലും കുഴപ്പമില്ല. കാരണം <laughs> അതെ അതെ അതെ.
പക്ഷെ ഞങ്ങൾക്ക് സന്തോഷാ, ഞങ്ങൾ മലയാളികൾക്ക് ഭയങ്കര സന്തോഷാ. ആ
എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ എല്ലാ പാട്ടുകളും ഹിറ്റാവുന്നു. അതിപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ, ഈ നോർത്ത് ഇന്ത്യയിൽ പ്രത്യേകിച്ച് ഇങ്ങനെ ഇങ്ങനെ ഹിറ്റായി, അല്ല ഹിറ്റായി എന്നറിയില്ല ഇനി അദ്ദേഹം മാത്രമാണോ പാടിയത്, അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല.
ആ
എങ്കിലും
അല്ല, കുഞ്ഞിനെ ഉറക്കാൻ വേണ്ടിയിട്ട് പാടിയ ഒരു പാട്ട്, അവരെ ഫോളോ ചെയ്യുന്ന ഒരുപാട് ആളുകൾ അപ്പൊ ഈ പാട്ട് കേൾക്കാൻ വേണ്ടി വന്നു.
ആഹാ
അപ്പൊ മലയാളികളാണ് പിന്നെ അത് മൊത്തം ഏറ്റെടുത്തത്.
ആണല്ലേ.
ഞങ്ങളുടെ പാട്ട്, ഇപ്പൊ ഞാൻ സാറിനെ കാണാൻ വരുന്നത് ഞങ്ങളുടെ പാട്ട്
<laughs> അതെ അത് എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും, മലയാളികളായ എൻ്റെ പ്രിയപ്പെട്ട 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 എൻ്റെ സുഹൃത്തുക്കൾക്ക് ഒരുപാട് നന്ദിയുണ്ട്. കാരണം നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അതെന്നോ റെക്കോർഡിങ് കഴിഞ്ഞു, അത് അന്നൊക്കെ ഹിറ്റായിരുന്നു, പിന്നെ അതെല്ലാം മറന്നുപോയി. വീണ്ടും ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായി. അത് മോളെ പാടി ഓർക്കുക.
ഉറക്കാൻ
ആ മേഡത്തിനോട് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു.
വീണ്ടും എന്നെ ഇങ്ങനെ ഒന്ന് മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്നതിനൊക്കെ അല്ലെ സാറിന് വീണ്ടും ഒരു മുഖ്യധാരയിലേക്ക് പെട്ടെന്ന് കാണാം.
<laughs> അതെ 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 അതെ
അറിയാം, മലയാളികൾക്ക് അറിയാം സാറിന്റെ ഈ ഒരു ഇതല്ല, മറ്റേ രാരി രാരീരം പാടി, ആ അതും നല്ല രസമുള്ളൊരു പാട്ടാണ്. പക്ഷെ ഉണ്ണി വാവോ ഇപ്പൊ ഞാൻ പറഞ്ഞത് എനിക്ക് തോന്നുന്നു ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും പെട്ടെന്ന് പറയാൻ പറ്റുന്നതാ.
അതെ അതെ അതെ
വാവോ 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 എന്ന് പറഞ്ഞാൽ പിന്നെ അടുത്തത് ഉണ്ണി വാവാ, അത് പാടി കേൾക്കാത്ത ഒരാളും ഉണ്ടാവില്ല ഇവിടെ.
അതെ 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 അതെ
അതായത് നമ്മൾ ആ പാട്ട് ചെയ്ത്,
അതെ അതെ എല്ലാ അമ്മൂമ്മമാരും അപ്പൂപ്പന്മാരും അച്ഛന്മാരും അമ്മമാരും കൊച്ചുമക്കൾ പോലും അത് പാടാത്തവരുണ്ടാവില്ല.
അതെ സാർ പറഞ്ഞ പോലെ തന്നെ ആരും പാടാത്തവരുണ്ടാകത്തില്ല. അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ ഞാനാണെങ്കിലും കൊച്ചിനെ ഉറക്കാൻ എവിടെയെങ്കിലും ഞാനും നല്ല ആരാണെങ്കിലും എടുത്താൽ പെട്ടെന്ന് പാടാൻ പറ്റുന്ന ഒരു പാട്ട് തോളത്തിട്ടിടും ഉണ്ണി വാ വാ ഓ, നമ്മുടെ ഇഷ്ടത്തിനാ പിന്നെ പാടുന്നത്.
അതെ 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 അതെ
നമ്മുടെ കൊച്ചിന്റെ ഫാസ്റ്റ്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഫാസ്റ്റ് ആണ് ഫാസ്റ്റ്, സ്ലോ ആണ് സ്ലോ.
അതെ അതെ അത് അതൊരു അമ്മയുടെ അച്ഛൻ്റെ ഈ പാട്ടായി മാറും അത്.
ആ
അതാണ് അതിൻ്റെ പാട്ടിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഭയങ്കര സിമ്പിളാണ്.
ഉം.
പിന്നെ ഒരുപാട് പ്രശ്നങ്ങളൊന്നുമില്ലാത്ത വളരെ വളരെ ലഭ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ആളുകൾക്ക്.
സാർ അതിന്റെ റെക്കോർഡിങ്ങിൽ സാർ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് ഈ പാട്ട് കേട്ട് ഉറങ്ങുന്ന കുഞ്ഞ് എണീറ്റ് വരരുത്, ഞെട്ടി എണീക്കരുതെന്നുള്ളതുകൊണ്ടാണ് അതിനകത്തെ മ്യൂസിക് എല്ലാം അത്രയും, അതായത് ബാക്ക്ഗ്രൗണ്ട് വായിച്ച ഓരോ ഇൻസ്ട്രുമെന്റ്സ് ആണെങ്കിലും കുറച്ച് വളരെ കുറച്ച് പിച്ചിലാ ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അതെ. എന്ന് വെച്ചാൽ ഞാൻ ഒരു പാട്ടുണ്ടാക്കുമ്പോൾ തന്നെ അതിന് നം പാട്ടിൻ്റെ മൂഡനുസരിച്ചാണ് ഞാൻ ഓർക്കസ്ട്രേഷൻ ഉണ്ടാക്കാറ്. ഇപ്പോൾ ഇതിനകത്ത് തന്നെ വളരെ എന്താ പറയുക, ton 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 ton
ഉം. ഉം.
അത് എത്ര കൊച്ചു കുട്ടികൾക്കും പാടാൻ വേണ്ടിയാണ് അങ്ങനത്തെ സാധനങ്ങൾ ഉണ്ടാക്കിയത്.
ആ
അതുപോലെ തന്നെ ഉണ്ണി വാവാവോ വാവേ വാവാ, ആ ഉണ്ണി വാവാവോ എന്നുള്ള ആ വാക്കുകളാണ് അതിന് ഏറ്റവും ഭംഗി കൊടുത്തത്. അതുപോലെ ഉണ്ണി എന്നുള്ള വാക്കും ഒരു നമ്മളൊരു പാട്ടിൻ്റെ ഒരു നാല് വരി ട്യൂണും അതുപോലെ തന്നെ ലിറിക്സും നന്നായി വന്നാൽ ബാക്കിയുള്ളത് അനുപല്ലവിയും ചരണവും ഇല്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് പൊക്കോളും.
ഉം ഉം
അപ്പോൾ നമ്മളൊരു ആളുകൾ നടന്നു പോകുമ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ കണ്ണെത്തുക എവിടേക്കാണ്? ഒരാളുടെ ഫേസിലേക്കാണ്. അത് നല്ല ഫേസിലേക്കാണ് നമ്മൾ കണ്ണെത്തുക എന്ന് പറഞ്ഞ പോലെ തന്നെ കണ്ണ് അങ്ങനെ കണ്ണെത്താൻ വേണ്ടിയാണ് നാല് വരി നല്ല രീതിയിൽ.
ഉം ഉം. ആദ്യമേ തന്നെ.
അതെ അതെ അതെ, അത് വളരെ സിമ്പിളാണ്. എന്ന് വെച്ചാൽ ഒരു ഒരുപാട് കോൺസെപ്റ്റും എപ്പോഴും നമ്മൾ താരാട്ടുണ്ടാക്കുമ്പോഴേ വളരെ സിമ്പിളായിരിക്കണം.
ആ. ഉം.
ഇപ്പോൾ എല്ലാവർക്കും വയസ്സായ ആൾക്കാർക്ക് പോലും പാടാൻ പറ്റുന്ന ഒരു കൊച്ചുമക്കൾക്ക് പാടാൻ അറിയാത്തൊരു അമ്മമാരും അച്ഛനന്മാരും കൂടെ പാടാൻ പറ്റുന്ന രീതിയിലായിരിക്കണം ഒരു ഇല്ല താരാട്ടിൻ്റെ ഒരുപാട് സ്ഥലങ്ങൾ ഉണ്ണി വാ വാ എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ കംപ്ലീറ്റ് ഇത് പോയി പോകും.
പോയി പോയി പോയി.
ഉണ്ണി വാ വാ
അതായത് ആ
വാവേ വാ വാ.
അതിൽ തന്നെ അങ്ങ് ഉറങ്ങിക്കോണം.
അതെ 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 അതെ.
ഇപ്പൊ ഇതില് കമ്പോസ് ചെയ്തപ്പോ തന്നെ സാറ് തന്നെ ചെയ്ത his highness അബ്ദുള്ളയുടെ ആ ഉണ്ണി എന്നുള്ള ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഇല്ലേ, അപ്പൊ അതിനകത്ത് കവിയൂർ പൊന്നമ്മേനെ കാണിക്കുമ്പോഴുള്ള ബാക്ക്ഗ്രൗണ്ട് സ്കോർ.
ഉം. അല്ല അല്ല അത് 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 സ്വരകന്യകമാർ വീണമീട്ടുകയായി എന്ന് പറഞ്ഞ പാട്ടാണ് അത്. ഞാൻ കമ്പോസ് ചെയ്യുന്ന സിറ്റുവേഷൻ സിബി പറഞ്ഞു. അപ്പം എന്നോട് സിബി പറഞ്ഞു, mohan, നമ്മൾ his highness അബ്ദുള്ള കൊല്ലം ചേച്ചിയുടെ തീമും ഓർമ്മയുണ്ട് ചോദിച്ചു. അപ്പം എനിക്ക് പെട്ടെന്ന് നമ്മൾ റീ റെക്കോർഡിങ് എന്ത് കഴിഞ്ഞാൽ അത് മറന്നു, നമ്മുടെ തലയിൽ നിന്ന് മറന്നു പോകും. അപ്പോൾ സിബി ഒരു ഒരു വരി ഇങ്ങനെ മൂളി തന്നു ചെറുതായിട്ട്. അപ്പം പിന്നെ അത് പിടിച്ചു.
പിടിച്ച്
അപ്പം എനിക്ക് ഓർമ്മ വന്നു. അങ്ങനെ ആ പാട്ടുണ്ടാക്കിയത്.
അങ്ങനെയാണ് ഇത് പെട്ടെന്ന്. അത് അപ്പം കൈതപ്രം സാറിന് ഇത് എഴുതി കേ- അല്ലെങ്കിൽ ഇത് കേൾപ്പിക്കുമ്പോ സാറാ വാവാവോയിലാ പിടിച്ചേന്ന് പറയുന്നു.
അതെ അതെ അതെ. കാരണം നമ്മൾ ഒരു പാട്ട് കമ്പോസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും ഇപ്പം നീനവേ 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 എന്ന് പറഞ്ഞൊരു എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ മൂടും.
ഉം.
അപ്പോൾ നിനവ് എന്ന് പറഞ്ഞാൽ ആ അത് ഭയങ്കര മാച്ചായിരിക്കും. അപ്പം എന്താണോ നമ്മൾ ഇപ്പോൾ ഏതെങ്കിലും ട്യൂൺ വരുമ്പോൾ തന്നെ നമ്മൾ അറിയാണ്ട് ഒരു വാക്കുകൾ അതിനകത്ത് അവിടെ ഇവിടെ വന്ന് പോകും.
ഉം. ഉം, ഉം.
അപ്പോൾ അത് ഭയങ്കര ആപ്റ്റായിരിക്കും.
അത് വെറുതെ വരുന്നതല്ല സാർ, അത് അതിനു വേണ്ടി വരുന്നതാണ്.
ആ അപ്പോൾ അത് വെച്ചിട്ടാവും പലരും ഒരു ഡമ്മി പിടിച്ചിട്ട് പിന്നെ കണ്ടിന്യൂ ചെയ്യുന്നത്.
ആ. ആ.
എൻ്റെ ഒരുപാട് പാട്ടുകൾ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
ഏതൊക്കെയാണത്?
അതൊന്നും എനിക്ക് ഓർമ്മയില്ല. ആ സമയത്ത് എന്താ വരും, അപ്പോൾ അത് ലിറിസിസ്റ്റ് not ചെയ്യും.
ഓ, ഓർമ്മയില്ല. ആ
പിന്നെ പിന്നെ അത് നോട്ട് ചെയ്യും, പുള്ളി ബുക്കിനകത്ത് എഴുതി വെച്ചിട്ട് പിന്നീട് അത് വെച്ചിട്ടാവും ചിലപ്പോൾ ചിലപ്പോൾ ചില ഇതെല്ലാം അങ്ങനെ സംഭവിക്കുന്നു.
ആഹാ. നമ്മളൊന്നും ഞാനൊന്നും മ്യൂസിക് റെക്കോർഡിംഗ് ഒന്നും നേരിട്ട് കണ്ടിട്ടില്ല, അല്ലെങ്കിൽ ഇങ്ങനെ കമ്പോസ് ചെയ്യുന്ന നേരിട്ട് കണ്ടിട്ടില്ല. നമ്മൾ കണ്ടേക്കുന്ന അഴകിയ രാവണൻ സിനിമയ്ക്കകത്ത് മറ്റേ തനനാനനാനനാനനാ നനനാനനാനനാനനാ.
ഉം. അതെ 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 ഏ,
സാറ് പറയുമ്പോ അതാണ് എന്റെ മനസ്സിലേക്ക് ഓടി വരുന്നത്. അതായത് ഒരു മ്യൂസിക് കമ്പോ ഒരു ഒരു സംഗീതജ്ഞൻ അത് നിന്നിട്ട് അതിന് കം ഇത് ചെയ്യുവാണ്, കമ്പോസ് ചെയ്ത് ചെയ്ത് വിടുവാണ്.
അതെ അതെ. ഉം ഉം ഉം.
അപ്പൊ മറ്റേയാളത് പിന്നീടാണ് അതിൽ വാക്കുകൾ ആഡ് ചെയ്ത് അതിനെ ഒരു പൂർണ്ണമായിട്ടൊരു പാട്ടായിട്ട് എത്തിക്കൊണ്ടിരുന്നത്.
എഴുതിയെടുക്കുന്നു. അതെ അതെ. ഉം.
അപ്പൊ ഞാനിപ്പോ സാറ് പറഞ്ഞ പോലെ എന്നെ മനസ്സിലത് മറ്റേ പുള്ളിക്കാരൻ
അതെ അതെ അതെ. അത് രണ്ടും അപ്പം തന്നെ ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം രണ്ട് ടൈപ്പും ചെയ്യും കേട്ടോ.
ഹോ
ലിറിക്സ് എഴുതിയിട്ടും ട്യൂൺ ചെയ്യും. ഇപ്പോൾ നീർമിഴിപ്പീലിയിൽ നീ അതൊക്കെ ലിറിക്സ് എഴുതിയിട്ട് അങ്ങനെ നല്ല പാട്ടുകളൊക്കെ ചില ലിറിക്സ് ചെയ്തിട്ട് ക്ലാസിക് മൂഡുകളൊക്കെ ലിറിക്സ് ചെയ്തിട്ട്.
ലിറിക്സ് കിട്ടിക്കൻ. ആ സാർ അത്രയും പാടിയതല്ലോ, ഒന്ന് ബാക്കി പാടുവോ?
ഏതാ?
നീർമിഴിപ്പി
ഉം, എനിക്ക് വാക്കുകളൊന്നും ഓർമ്മയില്ല, എന്നാലും ഞാൻ ഒരു ചുമ്മാ മൂളാം.
ആ
ഉം. നീർമിഴിപ്പീലിയിൽ നീർമണിത്തുളുമ്പി നീ എന്നരികിൽ വന്നു, കണ്ണു നീ തുടയ്ക്കാതെ ഒന്നും പറയാതെ നിന്നു ഞാനും ഒരന്യനെ പോ, വെറുമന്യനെ പോ.
അതിപ്പം ഇപ്പൊ അതുപോലെ തന്നെ ഇപ്പം സാറ് പറയണ രാപ്പകൽ സിനിമയെ സാറ് ചെയ്തതിനകത്തും ഇതുപോലെ തന്നെ ഒരു അമ്മ മകൻ ബന്ധമുള്ളൊരു പാട്ടുണ്ട്.
ഓ, അമ്മ മനസ്സ് തങ്ക മനസ്സ് മുറ്റത്തെ തളിര് പോലെ, അങ്ങനെ എന്താ അത് ഞാനും കൈതപ്രം തന്നെ ചെയ്തത്.
തങ്ക മനസ്സ് മുറ്റത്തെ തുളസി പോലെ. ആ തിരു അതന്നെ നിങ്ങളുടെ തന്നെ കോംബോയാണ് അതിലും.
അതെ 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 അതെ. ഇപ്പോഴും നമ്മൾ അടുത്ത കഴിഞ്ഞ ആഴ്ച രണ്ട് നാല് ദിവസം മുന്നേ ഒരു പാട്ട്, മൂന്ന് പാട്ട്, അടിപൊളി പാട്ട്.
ഉം.
അത് ഭയങ്കര മെലഡി.
ആ.
അത് ആക്ച്വലി കമ്പോസ് ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പം ഞാൻ ട്യൂൺ ഇടുമ്പോൾ അപ്പം തന്നെ അയാൾ നമ്മുടെ കൈതപ്രം എഴുതി ഒരച്ഛനെ കുറിച്ചുള്ളൊരു പാട്ടാണ്.